कुंभ मेले में viralgirl monalisa को फिल्म का ऑफर देने वाले director sanojmishra को गिरफ्तार किया गया है और ये गिरफ्तारी रेप के मामले में की गई है। delhi high court से बेल खारिज होने के बाद दिल्ली के नबी करीम थाना पुलिस ने उन्हें गिरफ्तार किया है। आरोप है कि sanojmishra ने एक
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയോടനുബന്ധിച്ച് വൈറലായി തീർന്നൊരു വ്യക്തി. ഇത്രയും പറയുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നതാണ് monalisa. ഉറപ്പായിട്ടും ആ പെൺകുട്ടി തന്നെയാണ്. ഏകദേശം രണ്ടാഴ്ചയോളം നമ്മുടെ സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ചിരുന്ന പെൺകുട്ടി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പം ആ പെൺകുട്ടിക്ക് ബോളിവുഡിലേക്ക് പ്രവേശനം, സിനിമാ പ്രവേശനം നൽകിയ ഒരു സംവിധായകനുണ്ടായിരുന്നു, sanojmishra. അദ്ദേഹത്തിനെ കുറിച്ചാണ് ഈ വാർത്ത എന്ന് പറയുന്നത്. അതായത് sanojmishra പീഡന കേസിൽ ഡൽഹിയിൽ വെച്ച് അറസ്റ്റിലായിട്ടുണ്ടെന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. ഈ ഒരു കാര്യം ഇതിനേക്കാൾ മുന്നേ തന്നെ മലയാളികൾ ഏകദേശം പ്രവചിച്ചൊരു കാര്യമാണ്. കാരണം പതിനാറ് വയസ്സ് മാത്രമുള്ള monalisa എന്ന് പറയുന്ന നല്ല സുന്ദരിയായിട്ടുള്ള പെൺകുട്ടി, ആ പെൺകുട്ടിയെ സ്വാഭാവികമായിട്ടും സിനിമയിലേക്ക് പെട്ടെന്ന് തന്നെ വൈറൽ താരമാണ് ക്ഷണിക്കുന്നു. അത് മാത്രമല്ല, നമുക്ക് ഭയങ്കരമായിട്ടൊരു ഒരു ഉടായ്പ ഫീൽ ചെയ്ത, കുറച്ചെങ്കിലും ഫീൽ ചെയ്തതിൻ്റെ കാരണം ബോച്ചെ നമ്മുടെ കേരളത്തിലേക്ക് ഈ കുട്ടിയെ ഈ പറയുന്ന ഇനാഗുറേഷന് വേണ്ടി കൊണ്ടുവരുന്ന സമയത്ത് ഒരു കോട്ടിട്ട കോട്ടുധാരി ആരാണെന്നൊരു ക്വസ്റ്റ്യൻ നമ്മളുടെ ഇടയിലുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് ഈ ഒരു സംവിധായകനാണെന്നുള്ള കാര്യം. പിന്നെ മിക്ക വീഡിയോസിലും അദ്ദേഹത്തിൻ്റെ കൂടെ മാത്രമാണ് മൊണാലിസയെ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛനും അമ്മയൊക്കെ അടുത്തിരിക്കുന്നതിന് പകരം ഈ പറയുന്ന വിമാനയാത്രയിൽ പോലും തൊട്ടടുത്തിരുന്ന് പിക്ക് ഷെയർ ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം വന്നൊരു വാർത്ത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ sanojmishra എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപതിൽ ടിക്ടോക്ക്, instagram വഴി പരിചയപ്പെട്ട ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ ചാൻസലിലോ മറ്റോ താമസിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ പതിനേഴാം തീയതി ഈ വ്യക്തി അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലോ അവിടെ അവിടെയൊക്കെ വന്ന് നിന്നതിന് ശേഷം ഈ പെൺകുട്ടിയെ എടുത്ത് കാണണമെന്ന് പറയുന്നു. ഈ പെൺകുട്ടി അത് വിസമ്മതിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അതിനുശേഷം ഭീഷണിയാണ്, മരിച്ചു കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഭീഷണിപ്പെടുത്തി അങ്ങനെ കാണാൻ വേണ്ടി ചെന്നു. അങ്ങനെ എവിടെയോ ലോഡ്ജ് മുറിയിലോ എവിടേക്കോ കൊണ്ടുപോയി. അതിനുശേഷം മയക്കുമരുന്ന് കൊടുത്തു. മയക്കുമരുന്ന് കിടത്തിയിട്ട് പീഡിപ്പിച്ചു. പീഡന ദൃശ്യങ്ങളൊക്കെ പകർത്തി. പിന്നീട് പലതവണ ഇതൊക്കെ പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്ത് ഈ കുട്ടിയെ നിരന്തരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. വിവാഹ വാഗ്ദാനങ്ങൾ അടക്കം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് വാർത്ത വന്നിരിക്കുന്നതെന്ന് പറഞ്ഞത്. ഈ ഒരു വാർത്ത കേട്ട സമയത്ത് തന്നെ ഏകദേശം ഇത് പറഞ്ഞ മലയാളികൾ ഇതിനേക്കാൾ മുന്നേ ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. മൊണാലിസയ്ക്ക് തെറ്റ് പറ്റാതിരിക്കട്ടെ, അല്ലെങ്കിൽ ആ പെൺകുട്ടി ചതിയിലകപ്പെടാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരുപാട് കമന്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമാ ഫീൽഡ് എന്ന് പറയുന്ന സമയത്ത് നൂറ് ശതമാനം ഈ പറയുന്ന തെറ്റായിട്ടുള്ള ആൾക്കാർ മാത്രം പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണെന്നൊന്നും വിശ്വാസമൊന്നും എനിക്കില്ല. പക്ഷേ നമുക്കറിയാം, പൊയ്മുഖങ്ങളായിട്ടുള്ള വ്യക്തികൾ ഏതൊരു മേഖലയിലും സർവ്വസാധാരണമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും വൈറലായി, അതും ചെറിയൊരു ജനപ്രീതിയൊന്നുമല്ല ആ പെൺകുട്ടിക്ക് ആ സമയത്ത് കിട്ടിയതെന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം, അമ്മാക്കുട്ടി തുടങ്ങിയ യൂട്യൂബിൽ പോലും ഇപ്പം എനിക്കൊന്ന് മൂന്ന് ലക്ഷത്തിൽ കവിഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് കിട്ടിയ ആ ഒരു ജനപ്രീതി ഇന്നും ആ പെൺകുട്ടിക്ക് ഏകദേശം നിലനിൽക്കുക തന്നെ ചെയ്യുന്നുണ്ട്. കാരണം നല്ല ഫീച്ചേഴ്സ് ഉള്ളൊരു പെൺകുട്ടിയാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഈ ബോളിവുഡ് ഹോളിവുഡിലേക്ക് കടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന കേരളത്തിൽ മലയാള സിനിമ ഇൻഡസ്ട്രി എടുത്ത് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ നിറത്തിന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, നിറത്തിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കാരണം ആദ്യത്തെ സിനിമകളിലേക്കൊക്കെ വരുന്ന മിക്ക നടിമാരും സാധാരണ നിലയിൽ വരുന്നു. ചിലപ്പോൾ അവരുടെ സ്കിൻ ടോൺ ബ്ലാക്ക് ആയിരിക്കാം, ഡാർക്ക് ആയിരിക്കാം, അങ്ങനെ പലതരത്തിലാവാം, മാനിറമായിരിക്കാം, ഇങ്ങനെ ആയിരിക്കാം. പക്ഷെ പിന്നീട് അവർ ഭയങ്കരമായിട്ട് അതിനെ ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ പിന്നീട് ഈ പറയുന്ന ഗ്ലാമറസ് ആയി മാറുന്നവർ മാത്രം കൂടുതലായിട്ട് വേഷങ്ങൾ അവതരിപ്പിക്കുന്നു. ഇതൊക്കെ ചെറിയ തോതിലെങ്കിലും കണ്ടുവരുന്നൊരു കാര്യമാണ്. പക്ഷെ അങ്ങോട്ടേക്കൊക്കെ കടക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അങ്ങനൊരു സംഭവം ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ട്. കാരണം ഈ പറയുന്ന ഭയങ്കരമായിട്ടുള്ള ഫീച്ചേഴ്സ്, കണ്ണ്, ഈ പറയുന്ന പിരികത്തിൻ്റെ അല്ലെങ്കിൽ ഐശ്വര്യം എന്നൊക്കെ പറയുന്നൊരു കാര്യം നോക്കുന്ന സമയത്ത് ഈ പറയുന്ന അങ്ങോട്ടൊക്കെയുള്ള നടിമാർക്ക് എത്രമാത്രം അങ്ങനെ ഭയങ്കര കളർ എന്നുള്ള രീതിക്ക് ഉണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് അത്ര ഇതല്ല. അപ്പം അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് monalisa എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല ഫീച്ചേഴ്സുള്ള നല്ലൊരു പെൺകുട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ ഒരുപാട് ഈ പറയുന്ന വേഷങ്ങൾ അവർക്ക് വരാനുള്ള ചാൻസ് വന്ന് കൂടുതലാണ്. അതിൽ ഫസ്റ്റ് വന്ന വ്യക്തിയാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പം അന്നേ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഈ പെൺകുട്ടിയോട് എല്ലാ വീഡിയോയ്ക്കകത്തും ഇയാളെ കാണുന്ന സമയത്ത് ഒരുപക്ഷെ നമുക്കറിയാവുന്ന കാര്യമാണ്, ബോച്ചയെ പോലൊരു വ്യക്തി ഈ പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സമയത്ത് അവരുടെ നാട്ടിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ തരത്തിലുള്ള യാത്രാ സൗകര്യങ്ങളും അക്കോമഡേഷൻസും ബാക്കി എല്ലാ കാര്യങ്ങളും അദ്ദേഹം തന്നെ നടത്തി കൊടുക്കുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ ചെയ്യുന്നൊരു കാര്യമാണ്. എന്നിട്ട് പോലും അവരുടെ രക്ഷിതാക്കളുടെ കൂടെ മീൻസ് അവരുണ്ടായിരുന്നു, പക്ഷെ അതിനേക്കാളും എന്തോ വലിയൊരു ഗാർഡിയൻ എന്നുള്ള സംഭവത്തിലാണ് അദ്ദേഹം വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു വിവരം സത്യമാണ് സത്യമാണ് അതാണല്ലോ വാർത്തയായി വന്നത്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് മേ ബി ഇതൊക്കെ തന്നെ ആയിരിക്കാം ചിന്തകളിലൂടെ പോയിരുന്നതെന്ന് പറയുന്നത്. ഈ പെൺകുട്ടിയെ കാണുന്ന സമയത്ത് ആ പെൺകുട്ടിക്ക് ഒരു അപകടവും സംഭവിച്ചിട്ടില്ലെങ്കിൽ അത് നല്ലൊരു കാര്യം. കാരണം ഞാൻ ആ പെൺകുട്ടിയുടെ ചാനൽ എടുത്ത് നോക്കിയപ്പോൾ ഇപ്പോഴും ആ പെൺകുട്ടി വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് എനിക്ക് തോന്നിപ്പോയൊരു കാര്യം എന്ന് പറയുന്നത്, സ്വാഭാവികമായിട്ടും നമുക്കൊന്നുമില്ല, നമ്മൾ ഭയങ്കര ഗതികെട്ട ഒരു ജീവിതത്തിലൂടെ കടന്നു പോകുന്നതാണ്. പക്ഷെ പെട്ടെന്ന് കയറി നമ്മൾ ഫേമസ് ആകുക, സംഭവം നമ്മൾ കുറച്ച് ആൾക്കാരിലേക്ക് എത്തുക. ഇനി അല്ലാതെ എത്തപ്പെടാതിരിക്കുന്ന പെൺകുട്ടികളായാൽ പോലും സ്ത്രീകളായാൽ പോലും പലപ്പോഴും പല ആൾക്കാരും മുതലെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ആ മുതലെടുപ്പ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വല്ലാത്ത ദയനീയ അവസ്ഥ, ആ ദയനീയാവസ്ഥയിൽ പിടിച്ചുകൊണ്ട് കയറും. പിന്നെ നമുക്ക് ചിലപ്പം ചില സമ്മാനങ്ങൾ തന്നുകൊണ്ട്, ചില പണങ്ങൾ മീൻസ് മണി സഹായമായി തന്നുകൊണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ തരുന്ന വ്യക്തിയുമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. മീൻസ് അവരോട് നമുക്കൊരു ഈ കൂറ് എന്നൊക്കെ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് ഉള്ള ഒരവസ്ഥയിലേക്ക് പോകും. അവർ പറയുന്ന കാര്യങ്ങളെ നമുക്ക് അങ്ങോട്ട് പാടെ ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരു ഒരു ചരട് കെട്ടുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സഹായത്തിലൂടെ അവർ ചെയ്യുന്നതെന്ന് പറയുന്നത്. മീൻസ് തെറ്റായിട്ടുള്ള മൈൻഡ് സെറ്റിലൂടെ നമ്മളെ ലേക്ക് എത്തുന്ന ആൾക്കാർ, അത് പകുതിയിലധികം അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ പ്രത്യേകിച്ച് പെൺകുട്ടികളായാലും സ്ത്രീകളായാലും, കാരണം അവരെയാണല്ലോ അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പുരുഷന്മാരെ അബ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം സ്ത്രീകൾ ഹണി ട്രാപ്പ് പോലുള്ള കാര്യങ്ങളും ഉണ്ട് പ്രധാനപ്പെട്ടാണ്. അപ്പം ആണായാലും പെണ്ണായാലും ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ, അതിന് സ്നേഹം തരാന്ന് പറഞ്ഞിട്ടായാലും പൈസ തരാന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാലും മറ്റിനി എന്ത് തരത്തിലുള്ള പ്രലോഭനങ്ങളായാൽ പോലും നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്കത് അർഹതപ്പെട്ടതല്ല എന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് സന്തോഷത്തോടെ തന്നെ നമുക്ക് അയ്യോ എനിക്കിതിൻ്റെ സഹായം വേണ്ട എന്നൊന്നും പറയേണ്ട കാര്യമില്ല, എനിക്കിത് വേണ്ട എന്ന് കൃത്യമായിട്ട് പറഞ്ഞ് നമുക്കത് അവസാനിപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ആ ബന്ധത്തിൽ വലിയ കോട്ടലും ഉലച്ചിലും ഒന്നും സംഭവിക്കത്തില്ല. ആ ഒരു റിലേഷൻ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത്, മീൻസ് സംസാരിക്കുന്ന ആ ഒരു റിലേഷൻ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നതായിരിക്കും. നമ്മളെ ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ തന്നെ കൊണ്ടെത്തിക്കുന്ന ഒരു അവസരത്തെ ഇല്ലാതാക്കാനും പറ്റുന്ന കാര്യമായിരിക്കും. നമ്മളെ കൊണ്ട് പറ്റുന്നതാണ്. നമ്മൾ ഏതൊരു ഇപ്പം ഞാൻ തന്നെ ഈ ഒരു ചാനലിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എനിക്ക് ഒരുപാട് സ്ട്രഗിൾസ് നേരിടുന്നുണ്ട്. അത് ഏതൊരു വ്യക്തിക്കും ഉള്ളതാണ്. വീഡിയോ ഇടുന്ന കാര്യങ്ങളായാലും അങ്ങനെ കുറേ കാര്യങ്ങൾ ഓരോ ആൾക്കാർക്ക് എല്ലാവരുടെയും സാഹചര്യം ഒരുപോലെ ഇരിക്കണമെന്നില്ലല്ലോ. പലർക്കും പല കാര്യങ്ങൾ, കുട്ടികൾ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കുറവ് കാണും, അങ്ങനെ കുറേ കാര്യങ്ങൾ കാണും. അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എല്ലാ ദിവസവും കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല, പ്രോപ്പർ ടൈമിൽ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഇതൊക്കെ യൂട്യൂബിന് ഭയങ്കര അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നിട്ട് കൂടി ഈ പറയുന്ന മാസം ഏകദേശം പത്ത് പതിനഞ്ച് അതിന് ആ ഒരു ഇതിൽ എനിക്ക് പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും monalisa എന്ന എൻ്റെ ഈ വീഡിയോ reactionvideo നടത്തുന്ന ഒരു ചാനലാണ്. അപ്പം ഇതിനകത്ത് എന്നെ ഭയങ്കരമായിട്ട് അറിയുന്ന ആൾക്കാരില്ല. ചിലർക്ക് കാണുമ്പം വിഷയം ചിലപ്പോൾ ഇഷ്ടമാകുന്നതുകൊണ്ട് കാണുന്ന ആൾക്കാർ കാണും. അതുപോലും അതിൻ്റെ ഒരു ലെങ്ത് വരുന്നത് ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമായിരിക്കും. നമ്മൾ പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ സംസാരിക്കുന്ന ഒരു വീഡിയോയിൽ. അപ്പോൾ അതിനനുസരിച്ചാണ് നമുക്ക് ഇൻകം കിട്ടുന്നത്. അപ്പം എനിക്ക് ഈ ഒരു സംഭവത്തിൽ ഇത്ര കിട്ടുന്നുണ്ട്, കറക്റ്റ് പ്രോപ്പർ വീഡിയോ ഇടാതിരുന്നിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഹിന്ദി ചാനൽസ് നോക്കുന്ന സമയത്ത് കുട്ടികളുടെ ആയാലും വലിയവരുടെ ആയാലും ഈ ഹിന്ദിക്കാർ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന കണക്ക് തോന്നാം ചാനൽസിലേക്ക്. അവരുടെ വ്യൂസും അല്ലെങ്കിൽ അവരുടെ ലൈക്സും കമൻറ്റും ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ് മനസ്സിലാവുന്നത്. അപ്പം monalisa എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീഡിയോ എടുത്ത് നോക്കുന്ന സമയത്ത് നല്ല വ്യൂസ് ഉണ്ട്, വ്യൂവർഷിപ്പ് ഉണ്ട്, നല്ല കണക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, കമൻറ്റ് അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രീതിക്കൊരു ഇൻകം ആ പെൺകുട്ടിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്നുമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഈ ഒരു സ്റ്റേജിലേക്ക് എത്താൻ ആ പെൺകുട്ടിക്ക് സ്വന്തമായിട്ട് അറ്റ്ലീസ്റ്റ് ആ പെൺകുട്ടിയുടെ ജീവിത കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇട്ടാൽ തന്നെ നല്ല രീതിക്ക് കയറി പോകുന്നുണ്ടെങ്കിൽ ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആ പെൺകുട്ടിക്ക് സ്വന്തമായിട്ട് ആരുടെയും സഹായമില്ലാതെ ചെയ്യുന്ന അവസ്ഥയിലേക്കുള്ള എല്ലാ സാഹചര്യവും ആ പെൺകുട്ടിക്ക് എത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഈ അബ്യൂസ് ചെയ്യുക അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മുതലെടുപ്പ് നടത്താൻ വേണ്ടി പല ആൾക്കാരും നമ്മുടെ കൂടെ കൂടാറുണ്ട്. അത് തിരിച്ചറിയാൻ പലപ്പോഴും നമുക്ക് കാണാൻ കണ്ണില്ലാതാവും എന്നൊരു സംഭവമുണ്ട്. പണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്നൊരു സംഭവം. ഇന്ന് അതൊന്നും അല്ല. നമുക്ക് മുഖം കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾക്ക് കുറേ നാൾ അടുപ്പം ഉണ്ടായെന്ന് പറഞ്ഞിട്ടോ നമ്മൾ കൂടെ ജീവിച്ചെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടോ ഒരു വീട്ടിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടോ നമുക്ക് ആരുടെയും മനസ്സോ സ്വഭാവ രീതിയോ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാലത്തല്ല നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അബദ്ധം പറ്റാതെ രക്ഷപ്പെട്ടത് ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ചെയ്ത പുണ്യം അല്ലെങ്കിൽ ആ പെൺകുട്ടി ചെയ്ത പുണ്യം അല്ലെങ്കിൽ എന്തോ ഒരു ഭാഗ്യം എന്ന് തന്നെ പറയാൻ പറ്റും. അകപ്പെട്ട പെൺകുട്ടിയുടെ കാര്യത്തിലും എനിക്ക് പറയാനൊരു കുറച്ച് കാര്യമുണ്ട്. കാരണം ഒരാൾ പരിചയപ്പെട്ടു, instagram വഴി പരിചയപ്പെട്ടു, അയാളങ്ങ് ചത്ത് കളയുമെന്ന് പറയുന്ന സമയത്ത് ഞാനങ്ങ് ഓടിപ്പോയി എന്ന് പറയുന്നത് അത്ര ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ പിന്നിൽ ചിലപ്പോൾ ഫോട്ടോസ് കൈമാറുകയോ അല്ലെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ ഓടിപ്പോയി ഒരാൾ നമ്മൾ ജസ്റ്റ് ആ ഒരു വാർത്തയിലൂടെ അറിയാൻ പറ്റുന്ന ജസ്റ്റ് മിണ്ടുക മാത്രം ചെയ്തിട്ടുള്ള, പറയുക മാത്രം ചെയ്തിട്ടുള്ള വ്യക്തികളാണ്, ഭയങ്കരമായിട്ടുള്ള ബന്ധമൊന്നുമില്ല എന്ന് പറയപ്പെടുന്ന സമയത്ത് അയാളങ്ങ് ചത്ത് കളയും എന്ന് പറയുന്ന സമയത്ത് ഞാനങ്ങ് ഓടിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമല്ല. പലതരത്തിലുള്ള ഈ പറയുന്ന സഹായ ഹസ്തങ്ങൾ നീട്ടുന്ന സമയത്ത് അത് വാങ്ങിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ ബന്ധങ്ങൾ അത്തരത്തിലേക്ക് വളർന്നിട്ടുണ്ടായി. അപ്പം എപ്പോഴും അങ്ങ് അടച്ചാക്ഷേപിച്ചുകൊണ്ട് അയ്യോ ഞാനങ്ങ് ഭയങ്കര കുട്ടിയായിരുന്നു, ഞാനങ്ങ് നിഷ്കളങ്കയായിരുന്നു, ഞാനൊന്നും അറിഞ്ഞില്ല, അവർ വിളിച്ചപ്പോൾ ഞാൻ അറിയാതെ അങ്ങ് കയറിപ്പോയതാണ് എന്നൊക്കെ പറയുന്നതിൽ വലിയ സംഭവമൊന്നുമില്ല. കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാലത്ത് ജീവിക്കാൻ പറ്റൂ. അപ്പോൾ അത് സ്വയം പെൺകുട്ടികൾ തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ എവിടെയെങ്കിലും ചെന്ന് അകപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോരാനുള്ള ഒരു വഴിയില്ലെന്ന് കൃത്യമായിട്ട് അറിയേണ്ട ഒരു കാര്യം, ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ, തീർച്ചപ്പെടുത്തേണ്ട കാര്യങ്ങൾ പെൺകുട്ടികളാണ്. അങ്ങനത്തുള്ള വഴിയിലേക്ക് പോവാതിരിക്കുക, ആ വഴി കണ്ടു കഴിഞ്ഞാൽ മാറി നടക്കുക. അത് ചെയ്യാതിരുന്നിട്ട് അവസാനം നെഞ്ചത്തിട്ട് കരഞ്ഞിട്ട് ഞാനങ്ങ് ഇരയാണ്, ഇരവാദം പറയാന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലും യോജിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതൊന്നും കിട്ടാതെ വരുന്ന പാവപ്പെട്ട എല്ലാം മറച്ചു വെക്കപ്പെടുന്ന പെൺകുട്ടികളുണ്ടെന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു വാർത്ത കേട്ട സമയത്ത് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം മൊനാ monalisa എന്ന് പറയുന്ന പെൺകുട്ടിയെക്കുറിച്ച് എല്ലാവർക്കും കേൾക്കാൻ ഭയങ്കര താല്പര്യമുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് മാത്രം ഷെയർ ചെയ്തു.